ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമവചന ധ്യാനം ക്ലാസ് നാൽപ്പത്. ഉത്പത്തിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവമായ യാഹ്വെ സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ച ഒരു ചോദ്യം ഇതാണ്: സാത്താന് എന്തുകൊണ്ട് സർപ്പരൂപം, പിശാചിന് എന്തുകൊണ്ട് പാമ്പിൻ്റെ രൂപം കൊടുത്തിരിക്കുന്നു? അതിന് നമ്മളൊരു വ്യാഖ്യാനം, ഒരു വ്യാഖ്യാനമല്ല, പല വിശദീകരണങ്ങൾ നമ്മൾ നൽകി. സ്വാഭാവികമായിട്ടും അനേകം പേര് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നല്ലവനായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൽ തിന്മയുടെ ശക്തി? എന്തുകൊണ്ട് സാത്താൻ, എന്തുകൊണ്ട് പിശാച്? ദൈവം സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. ആ സർപ്പത്തിലാണ് ഈ പാമ്പ് ആവേശിച്ച്, ഇല്ലേ, സർപ്പരൂപത്തിലാണ് പിശാച് സാത്താൻ വരുന്നത്. അപ്പം എന്തുകൊണ്ട് ഈ ദൈവം സൃഷ്ടിച്ച, നല്ലവനായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൽ തിന്മ എന്തുകൊണ്ട്? അല്ലെ തിന്മയുടെ അഭാവം എന്തുകൊണ്ട്? പിശാച് എന്തുകൊണ്ട്? സാത്താൻ എന്തുകൊണ്ട്? നമുക്കത് ഇച്ചിരി കട്ടിയായ വിഷയമാണ്. എങ്കിലും നമ്മൾ വിചാരിക്കുന്ന അത്രയും കട്ടിയൊന്നുമില്ല. കുറച്ച് തുറന്ന ഹൃദയത്തോടെ ചിന്തിച്ചാൽ മനസ്സിലാക്കാം. നമുക്ക് ആദ്യം ചില ഉദാഹരണങ്ങൾ നോക്കാം. നമ്മുടെ സ്ഫടികം സിനിമയിലൊരു ചാക്കോമാഷ്, തിലകൻ അനശ്വരമാക്കിയൊരു കഥാപാത്രം. ആ ചാക്കോമാഷ് പറയുന്നുണ്ട്, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും, വിതൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറുമൊരു വട്ടപൂജ്യം. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ഗണിതമാണ്, മാത്തമാറ്റിക്സ്, കണക്കാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അത് തീർത്തും ഒരു, അദ്ദേഹം കർക്കശക്കാരനായി പോയതുകൊണ്ട് മകൻ എന്താ പറയുക, മകൻ്റെ ക്രിയേറ്റിവിറ്റി, സർഗാത്മകത മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. എങ്കിലും കണക്കാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്പന്ദനം, അല്ലെങ്കിൽ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം എന്ന് പറയുന്നതിനകത്ത് അത് ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഒരു പറച്ചിൽ കൂടിയാണ്. നമ്മളിപ്പോഴത്തെ ഇസ്രായേൽ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഈ രാജ്യം സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാകാനായിട്ട്, പ്രധാനമന്ത്രി പ്രസിഡന്റോ പ്രധാനമന്ത്രിയാകാനായിട്ട് ആൽബർട്ട് ഐൻസ്റ്റൈനെ വിളിച്ചു. സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ. അദ്ദേഹം യഹൂദനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, give me two days for consideration. രണ്ട് ദിവസം തരൂ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില്. രണ്ട് ദിവസത്തെ ഡെലിബറേഷൻ കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, politics is temporary, mathematics is permanent, I prefer mathematics. രാഷ്ട്രവ്യവഹാരം താൽക്കാലികമാണ്, ഗണിതം കണക്ക് അത് സ്ഥായിയായുള്ളതാണ്. അതുകൊണ്ട് ഞാൻ രാഷ്ട്രവ്യവഹാരം പ്രിഫർ ചെയ്യുന്നില്ല, ഞാൻ ഗണിതം പ്രിഫർ ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം പ്രധാനമന്ത്രിയാകാനുള്ള ആ ക്ഷണം നിരസിച്ചു. അപ്പോൾ രാഷ്ട്രവ്യവഹാരം താൽക്കാലികമാണ്, ഗണിതം സ്ഥായിയാണ്. അതുകൊണ്ട് ഞാൻ ഗണിതം പ്രിഫർ ചെയ്യുന്നു, ഗണിതം എനിക്ക് ഗണിതം മതി എന്ന് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറയുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വിചാരിക്കുക, അപ്പോൾ ഇതൊരു ഗണിതം തന്നെയല്ല, ഈ പ്രപഞ്ചം ഗണിതമാണ് അല്ലേ, കണക്ക് പോലെയാണ്, കണക്കാണ്, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്, ഗണിതത്തിലാണ് എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ കേൾക്കും, പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ശാസ്ത്രജ്ഞന്മാരും ആൽബർട്ട് ഐൻസ്റ്റൈൻ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും. നമുക്ക് ഉത്തരം പറയുന്നതിന് മുമ്പ്, ഇതിനുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അതിലേക്ക് പോകാം. ദൈവം എല്ലാം തികഞ്ഞവനാണ്, പരിപൂർണനാണ്. പക്ഷേ ദൈവം സൃഷ്ടിച്ചത് എല്ലാം തികഞ്ഞ ലോകമല്ല. എല്ലാം തികഞ്ഞ ലോകമല്ല ദൈവം സൃഷ്ടിച്ചത്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ദൈവം എല്ലാം തികഞ്ഞ ലോകം സൃഷ്ടിച്ചില്ല? എല്ലാം തികഞ്ഞ ലോകമാണ് ദൈവം സൃഷ്ടിച്ചതെന്ന് കരുതുക, എല്ലാം പെർഫെക്റ്റ് ആണെന്നുള്ള ഒരു ലോകം സൃഷ്ടിച്ചെന്ന് കരുതുക. അങ്ങനെയായിരുന്നെങ്കിൽ ഈ ലോകത്ത് നമുക്കൊന്നും ചെയ്യാനില്ലാതെ വരും, മനുഷ്യർക്ക് യാതൊന്നും ചെയ്യാനില്ലാതെ വരും. അങ്ങനെ നമുക്കൊന്നും ചെയ്യാനില്ലാതെ വന്നാൽ, എല്ലാം തികഞ്ഞ പരിപൂർണമായ ലോകമാണ് ദൈവം സൃഷ്ടിച്ചതെങ്കിൽ മനുഷ്യർക്ക് യാതൊന്നും ചെയ്യാനില്ലാതെ വന്നാൽ വൈരസ്യം മൂലം, ബോർഡം, വൈരസ്യം മൂലം നമ്മളെല്ലാവരും ആത്മഹത്യ ചെയ്യും. നമുക്കൊന്നും ചെയ്യാനില്ല, എല്ലാം തികഞ്ഞിരിക്കുന്നു. എല്ലാം തികഞ്ഞ ലോകമാണ് ദൈവം സൃഷ്ടിച്ചതെങ്കിൽ ദൈവം അങ്ങനെയല്ല സൃഷ്ടിച്ചത്. ദൈവം നല്ലൊരു അപ്പനാണ്. നല്ല അപ്പന്മാരെന്താ ചെയ്യുക? എല്ലാം ഇല്ലേ പിള്ളേർക്ക് ചെയ്തു കൊടുക്കുകയല്ല, പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കും, പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അവരുടെ സർഗശക്തി, അവരുടെ ക്രിയാത്മകത, അങ്ങനെയാണ് ഈ പ്രപഞ്ചം. അപ്പോൾ എല്ലാം തികഞ്ഞതല്ല സൃഷ്ടിച്ചത്, പക്ഷെ എല്ലാം തികഞ്ഞതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പൂർണ്ണതയിലാണ് പുതിയ ആകാശം പുതിയ ഭൂമിയും. ഈ പ്രപഞ്ചത്തിന് തന്നെ രൂപാന്തരം വന്ന് പുതിയ ആകാശം പുതിയ ഭൂമിയും. അതാണ് ക്രൈസ്തവ സങ്കല്പം. ഈ ഭൂമിയും സ്വർഗവും ആകാശവും ഇല്ലാതാകുകയല്ല, രൂപാന്തരപ്പെടുകയാണ്. പുതിയ ആകാശം പുതിയ ഭൂമിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മനുഷ്യന് മാത്രമല്ല രൂപാന്തരം ഉത്ഥാനമുള്ളത്, ഈ പ്രപഞ്ചത്തിന് തന്നെ രൂപാന്തരം വന്ന് പുതിയ ആകാശം പുതിയ ഭൂമി ഉണ്ടാകുന്നു എന്നാണ് ക്രൈസ്തവ സങ്കല്പം. അപ്പോൾ നമ്മളായിരിക്കുന്ന ഈ ലോകം പോലും, ലോകാവസാനം എന്ന് പറഞ്ഞാൽ ലോക ലോകത്തിന്റെ രൂപാന്തരീ ഭാവമാണ്, രൂപാന്തരീകരണമാണ്, അല്ലാതെ ലോകാവസാനമല്ല. പുതിയ ആകാശം പുതിയ ഭൂമി ഉണ്ടാകുകയാണ്. അപ്പോൾ ഈ അതിലേക്ക് ഉള്ള പ്രയാണത്തിലാണ്. അപ്പൊ ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ നമ്മൾ ചിലതെല്ലാം കൂട്ടിച്ചേർത്തും കണ്ടുപിടിച്ചും അങ്ങനെ ഇതിൻ്റെ എല്ലാം തികഞ്ഞ അവസ്ഥയിലേക്ക്, പരിപൂർണമുള്ള അവസ്ഥയിലേക്ക് നമ്മളുടെ കൂടി ക്രിയാ ക്രിയേറ്റിവിറ്റി, നമ്മുടെ സർഗാത്മകത, നമ്മുടെ ക്രിയാത്മകത അതുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നല്ല അപ്പന്മാരങ്ങനെയല്ലേ? ദൈവം നല്ല അപ്പനായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു ഏതൊരു ചലനചിത്രത്തിൽ കുട്ടികൾ പാട്ട് പാടുന്നില്ലേ, ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾ, കണ്ണു കാണാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ള ആ കുട്ടികൾ പാടുന്നുണ്ട്, ഈ സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസയിൽ ഈ ദൈവത്തെ ഇങ്ങനെ ഒരല്പം കുറ്റപ്പെടുത്തിയ ഒരു ഒരു വരികളാണ്. കണ്ണീരിൽ ചാലിച്ച കഥയാന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത്, കണ്ണിനും കരളിനും കൂരിരുൾ നൽകിയ, കണ്ണ് കാണാൻ പറ്റാത്ത കുട്ടികളാണ്, അതുപോലെ ഒരുപാട് ഭിന്നശേഷിക്കാരായ കുട്ടികൾ. അപ്പോൾ കണ്ണിനും കരളിനും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം. ദൈവം കാരുണ്യവാനാന്ന് പറയുന്നു, പക്ഷെ ഞങ്ങൾക്ക് കാഴ്ചയില്ല, ഞങ്ങൾ അന്ധരാണ്, കുരുടന്മാരാണ്. അപ്പൊ കണ്ണിനും കരളിനും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം, ഇനിയൊരു ജന്മം തന്നിടുകില് ഇനിയൊരു ജന്മം തന്നിടുകില് ഈ നിറമാർന്ന ഭൂമിയെ കാണാനുള്ള കണ്ണ് തരുമോ, കാഴ്ച തരുമോ? പാട്ട് കേൾക്കുമ്പോൾ അല്പം സങ്കടം വരും. അപ്പൊ എന്തുകൊണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികൾ നമുക്ക് ഇല്ലേ, ഭിന്നശേഷി എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പട്ടം കിട്ടിയ നാളുകൾ മുതൽ ഇങ്ങനത്തെ ഒരു ഭിന്നശേഷിക്കാരുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഈ അടുത്ത കാലം വരെയും പത്ത് നൂറ്റി നാൽപ്പത് കുട്ടികളുണ്ട്. അപ്പോൾ അതൊരു സങ്കടം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടെന്ന് ചോദ്യം ചോദിച്ചാൽ, ഞാൻ ഇത് അവർക്ക് ആശ്വാസമാകുന്ന ഉത്തരമല്ലെങ്കിലും ഞാനൊരു ഉത്തരം പറയാം. ഈ ലോകത്ത് വിവിധ വൈദ്യശാസ്ത്രത്തിൻ്റെ വിവിധ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അവർ ഈ ഭിന്നശേഷിക്കാർ കൊടുത്ത വില അവരുടെ പ്രാണനാണ്, ജീവനാണ്, ജീവിതമാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടായത് കൊണ്ടാണ് അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളും കണ്ടെത്തിയത്. അപ്പം മനുഷ്യൻ്റെ സർഗാത്മകതയ്ക്ക് ഈ ഭിന്നശേഷിക്കാർ കൊടുത്ത വില എന്ന് പറയുന്നത് അവരുടെ ജീവിതമാണ്, അവരുടെ പ്രാണനാണ്. അപ്പോൾ അവരുടെ അങ്ങനെയുള്ളവരുണ്ടായത് കൊണ്ടാണ് വേറൊരുപാട് പേർക്ക് സഹായമാകുന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ പല കണ്ടുപിടുത്തങ്ങളും നടന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ തിന്മയെന്ന് വിചാരിക്കുന്ന മിക്ക സംഗതികളിലൂടെയും ദൈവം നന്മ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് പോയിന്റ്. അപ്പം ഇത് എത്രയും ഞാൻ പറഞ്ഞത് നമ്മൾ പെട്ടെന്ന് തിന്മ എന്ന് വിചാരിക്കുന്ന പല കാര്യവും തിന്മയാകണമെന്നില്ല എന്ന് സൂചിപ്പിക്കാനാണ്. നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ നല്ലവനായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്ത് തിന്മ എന്തുകൊണ്ട്? നമ്മുടെ ചാക്കോമാഷ്ട കാര്യത്തിലേക്കും ഐൻസ്റ്റൈൻ്റെ കാര്യത്തിലേക്കും നമുക്ക് ഒന്നുകൂടി പോകാം. ഈ പ്രപഞ്ചം ഗണിതമല്ല. ഭൂഗോളത്തിൽ ഓരോ സ്പന്ദനവും ഗണിതമാണ്, കണക്കിലാണെന്നൊക്കെ പറഞ്ഞാൽ, അതുപോലെ മാത്തമാറ്റിക്സ് ആണ് പെർമനൻ്റ് എന്നൊക്കെ പറഞ്ഞാലും ഈ പ്രപഞ്ചം ഗണിതമല്ല.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ഗണിതശാസ്ത്രം വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഒരു ശാസ്ത്രമാണ്. രണ്ട് പ്ലസ് രണ്ട് നാല്, രണ്ട് പ്ലസ് രണ്ട് നാല്. പക്ഷെ എല്ലാവിടെയും അങ്ങനെയാണോ? ഈ കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂർ എലക്ഷൻ വന്നപ്പോൾ പി വി അൻവറിൻ്റെ വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ യു ഡി എഫിന് കുറേ കൂടി ഭൂരിപക്ഷം ഉണ്ടാകുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, കണക്കിൽ രണ്ടും രണ്ടും ചേർന്ന നാലാണ്, രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല. ഒരു നിലപാടില്ലാത്ത ഒരാളെ ഈ ഇതിലേക്ക് കൂട്ടിച്ചേർത്താൽ അയാൾക്ക് കിട്ടിയ എല്ലാ വോട്ടും കിട്ടി കിട്ടുമെന്നല്ല അർത്ഥം. അപ്പം രണ്ടും രണ്ടും നാല് കണക്കിലാണെന്നുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ ശരിയായൊരു സംഗതിയാണത്. പക്ഷെ കണക്കിൽ രണ്ടും രണ്ടും നാലാണ്. എന്നിട്ട് പോലും ഐൻസ്റ്റൈൻ പറഞ്ഞത് ഈ പാരലൽ ലൈൻസ് കൂട്ടിമുട്ടില്ലെന്നുള്ള പറയുക, സമാന്തര രേഖകൾ കൂട്ടിമുട്ടില്ല എന്ന് പറയുക. ഐൻസ്റ്റൈൻ പറഞ്ഞത് നിത്യതയിൽ ഇല്ലേ, അനന്തതയിൽ അതുപോലും കൂട്ടിമുട്ടുന്നതാണ്. പാരലൽ ലൈൻസ് പോലും കൂട്ടിമുട്ടുമെന്നാണ് ഐൻസ്റ്റൈൻ പറഞ്ഞത് അനന്തതയിൽ. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നത് പോലെയൊന്നും ഗണിതമല്ല ഈ പ്രപഞ്ചം. ഗണിതമായിരുന്നെങ്കിൽ പ്രിസൈസ് ആയിട്ടുള്ള സയൻസ് ആയതുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തെ അളക്കാൻ പറ്റുമായിരുന്നു. വസ്തുനിഷ്ഠമായതും കാര്യകാരണ സഹിതം വ്യാഖ്യാനിക്കാൻ കഴിയുന്നതുമായ ഗണിതശാസ്ത്രം ലോകത്തുണ്ട് തീർച്ചയായിട്ടും. വസ്തുനിഷ്ഠമായതും കാര്യകാരണ സഹിതം വ്യാഖ്യാനിക്കാൻ കഴിയുന്നതുമായ ഗണിതശാസ്ത്രമുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. എന്നാൽ അതേസമയം തന്നെ വ്യാഖ്യാനത്തിനതീതമായ സംഗതികളും ലോകത്തുണ്ട്. സൗന്ദര്യം, സൗന്ദര്യം എങ്ങനെയാണ് അളക്കുക? ഇപ്പൊ ചിലർ ചോദിക്കും, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മികച്ച നടൻ? അത് ആ ചോദ്യം അത്ര കറക്റ്റ് ചോദ്യമല്ല. കാരണം എന്താണ്? റോസാപ്പൂവാണോ താമരപ്പൂവാണോ കൂടുതൽ സൗന്ദര്യമുള്ളതെന്ന് ചോദിക്കുന്ന പോലെയാ. സൗന്ദര്യം താരതമ്യം ചെയ്യാൻ പറ്റുമോ? റോസാപ്പൂവാണോ നല്ലത്, താമരപ്പൂവാണോ നല്ലത്? രണ്ടിനും രണ്ട് തരത്തിലുള്ള സൗന്ദര്യമാണ്, രണ്ടും യുണീക്കാണ്, താരതമ്യം ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ മോഹൻലാലിന്റെ അഭിനയ അഭിനയ അഭിനയത്തെയും മമ്മൂട്ടിയുടെ അഭിനയത്തെയും താരതമ്യം ചെയ്യാൻ കഴിയില്ല. മമ്മൂട്ടി ചെയ്യുന്ന ചില ക്യാരക്ടേഴ്സ് മോഹൻലാൽ ചെയ്യാൻ പറ്റില്ല, മോഹൻലാൽ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് മമ്മൂട്ടിക്ക് പറ്റില്ല. രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്നതുണ്ട് താനും. അപ്പോൾ അഭിനയത്തിൽ താരതമ്യം ശരിയാകില്ല, സൗന്ദര്യത്തിന് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അവിടെ ഗണിതം വർക്കാവില്ല. ഗണിതശാസ്ത്രം വെച്ചിട്ട് സൗന്ദര്യം അളക്കാൻ പറ്റുമോ? ഇപ്പം നമ്മൾ ലോകത്ത് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ചെറുക്കന് പ്രത്യേക ഒരു ഒരു പെണ്ണിനെ കാണുമ്പോൾ ഇവളാണ് എൻ്റെ ഭാര്യയായി വരേണ്ടതെന്ന് തോന്നുന്നത്, അങ്ങനെ പ്രേമത്തിൽ വീഴുന്നത് അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നത്? അപ്പം അവൻ്റെ കണ്ണിലൂടെ അവളാണ് സൗന്ദര്യം. പക്ഷെ വേറൊരാൾക്കത് ആകണമെന്നില്ല. അപ്പൊ സൗന്ദര്യത്തിന് കണക്കിൻ്റെ ഇല്ലേ, രണ്ടും രണ്ടും നാല് എന്ന് പറഞ്ഞ പോലെ ഈ ഇത്രയും കണ്ണും ഇത്രയും മൂക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ സൗന്ദര്യമാകുമെന്ന് അളക്കാൻ പറ്റുമോ? സൗന്ദര്യം ഈ ലോകത്ത് സൗന്ദര്യമുണ്ട്, നമുക്കറിയാം. പൂക്കൾക്ക് സൗന്ദര്യമുണ്ട്, നമുക്ക് സൗന്ദര്യമുണ്ട്. സൗന്ദര്യത്തിന് അളക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ പ്രപഞ്ചം ഗണിതമാണെന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അവിടെയാണ് ചാക്കോമാഷ്ക്ക് തെറ്റിപ്പോയത്.
ഈ കുട്ടിയുടെ ഇല്ലേ, കുട്ടിക്ക് സർഗാത്മകതയുണ്ട്. അത് തിരിച്ചറിയാൻ പറ്റാതെ A plus B plus square എന്ന് പറഞ്ഞ് നടന്നാൽ ശരിയാകുമോ? ഈ ക്രിയാത്മകത, സർഗാത്മകത എന്ന് പറയുന്ന സംഗതി. ലോകത്തിലെ ആപ്പിൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആൾ പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് സ്കൂളിൽ പോയിട്ടില്ല, സ്റ്റീവ് ജോബ്സ്. ഇപ്പോഴത്തെ കോടീശ്വരന്മാരുള്ള ഈ ബിൽ ഗേറ്റ്സ് സ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്. ഈ അടുത്ത കാലത്ത് കൊല്ലപ്പെട്ട ചാർലി കർക്ക് ഭയങ്കര ബുദ്ധിമാനായ മനുഷ്യനാണ്. സ്കൂൾ വിദ്യാഭ്യാസം, യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റൈൻ പോലും ആദ്യത്തെ എൻട്രൻസ് പരീക്ഷ തോറ്റ ആളാണ്, രണ്ടാമതാണ് ജയിച്ചത്. ഇത്രയും ഐക്യമുള്ള ആളൊക്കെ അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് ഈ ലോകത്തിലെല്ലാം കണക്കല്ല, ഗണിതമല്ല. സൗന്ദര്യം അളക്കാൻ പറ്റില്ല, ഗണിതമല്ലത്. അതുപോലെ തന്നെ അളക്കാൻ പറ്റാത്ത സംഗതി വേറെ സംഗതികളുണ്ട് ഇല്ലേ? സ്നേഹം അളക്കാൻ പറ്റുമോ? നമ്മളെല്ലാവരും സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ സ്നേഹ എന്താണ് സ്നേഹം എന്ന് ചോദിച്ചാൽ, ഞാൻ കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് യൂറോപ്പിൽ ചോദിക്കാൻ പ്രയാസമുണ്ട്. കാരണം പലർക്കും അപ്പൻ അപ്പൻ എവിടെയെന്ന് അറിയില്ല, അപ്പൻ ആരാന്നറിയില്ല, അമ്മ ചിലപ്പോൾ ഉണ്ടാവില്ല. കുട്ടികളോട് സ്നേഹിക്കാൻ ചോദിക്കാൻ പ്രയാസമുണ്ട്. എങ്കിലും ഞാൻ ചോദിക്കും, അപ്പൻ കൂടെയുണ്ടോ, അമ്മ കൂടെയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചോദിക്കും, അമ്മ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. എന്താണ് സ്നേഹം? അപ്പം നിർവചിക്കാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും, അമ്മ സ്നേഹിക്കുന്ന കാര്യം പറയാൻ പറ്റും, നിർവചിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നിർവചിക്കാൻ പറ്റാത്തത്? നിർവചനത്തിൽ ഉൾക്കൊള്ളിക്കാൻ ഇങ്ങനെ ഒതുക്കാൻ പറ്റുന്നതല്ല ഈ സ്നേഹമെന്ന് പറയണേ. അത് തന്നെ പലതരം സ്നേഹമുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളോട് സ്നേഹം പോലെയാണോ ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഉള്ളത്? സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം പോലെയാ? പിന്നെ കുരിശുമരണം പോലെയുള്ള ഈ അങ്ങേയറ്റം വരെ പോകുന്ന സ്നേഹം. അപ്പം ഇങ്ങനെ സ്നേഹത്തിന് തന്നെ എത്രയോ തട്ടുകളുണ്ട്. ഞാൻ സ്നേഹത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഫോർ സ്ട്രീംസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് കുറച്ച് പേര് ഇവിടെ വന്നിരുന്നു. ഞാനിപ്പോൾ പോളണ്ടിലാണ്. അപ്പോൾ വന്നപ്പം അവർ അവരിങ്ങനെ ഈ ഫോർ സ്ട്രീംസ് ഓഫ് ലവ് ഒക്കെ ചോദിച്ച് സ്നേഹത്തിൽ ചർച്ച വന്ന്, അപ്പോൾ ഇങ്ങനെ എൻ്റെ ദൈനംദിന എൻ്റെ ടൈം ടേബിളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ നടക്കാൻ പോകുമോ, എങ്ങനെ എക്സർസൈസ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു വന്നു. എന്ന് അങ്ങനെ ചോദിച്ചു വന്നപ്പോൾ ഇതിൽ ഒരാൾ എന്നോട് ചോദിച്ചു, അപ്പോൾ ഈ സ്നേഹത്തിൽ, ഈ നാല് സ്നേഹത്തിൽ ഏതിലാണ് ഉൾപ്പെടുക അച്ഛൻ്റെ ഈ ടൈം ടേബിൾ? അപ്പം ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, ഈ നാല് സ്നേഹങ്ങളിൽ പെടാത്ത അഞ്ചാമതൊരു സ്നേഹമുണ്ട്, മെക്കാനിക്കൽ ലവ് എന്ന് പറഞ്ഞാൽ. മെക്കാനിക്കൽ ലവ്, യാന്ത്രികമായ സ്നേഹം. അങ്ങനെ ഞാൻ പറയാൻ കാരണം, ഞാനൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ എൻ്റെ ലൈഫിന്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും മറന്നു പോകും. ചിലപ്പം ഭക്ഷണം കഴിക്കാൻ മറന്നു പോകും. ആ ടൈം ആകുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതുപോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പല കാര്യങ്ങളും മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മെക്കാനിക്കൽ, ഒരു യാന്ത്രികത, ഒരു റൊട്ടീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഭക്ഷണം കഴിക്കുന്നതിന്, കിടക്കാൻ പോ കിടക്കാൻ രാത്രി കിടക്കാൻ പോകുന്നതിന് ഇല്ല, ഉച്ചയ്ക്ക് കിടക്കുന്നതിന് ഒരു സമയം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ച കുറച്ച് നേരം ഉറങ്ങുന്നത് ഉച്ചയ്ക്കാണ്, ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട്. രാത്രി ഉറക്കമില്ല, കാര്യമായിട്ട് ഉറങ്ങില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ആ സമയത്ത് ഉറങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങൂല, രാത്രി ഉറങ്ങൂല, അങ്ങനെ വരാതിരിക്കാൻ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ഈ സ്നേഹം എങ്ങനെ, ഇതിനെങ്ങനെ എങ്ങനെയാണ് പറയുക? അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് മെക്കാനിക്കൽ ലവ് എന്ന് പറയാമെന്ന് ഞാനിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, സ്നേഹത്തിന് നിർവചനമൊക്കെ ഞാൻ ആ പുസ്തകത്തിന് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും അതിനൊന്നും ഇങ്ങനെ നമ്മൾ നിർവചിച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ലോകം ഗണിതം മാത്രമല്ല, സൗന്ദര്യത്തിൻ്റെ വിസ്മയം, സ്നേഹത്തിൻ്റെ വിസ്മയം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചോദിക്കാം, എന്താണ് എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ രണ്ട് പില്ലറ്? പ്രപഞ്ചത്തെ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ആ പില്ലറ്, ആ കോളം, ഈ സ്തംഭം അല്ലെങ്കിൽ തൂണ് എന്താണ്? ഞാൻ അതിന് ആ ചോദ്യത്തിന് ഉത്തരം വരാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുക. ഗണിതം കറക്റ്റ് ഗണിതമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആഗോള താപനം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമായിരുന്നില്ലേ? കാലാവസ്ഥ വ്യതിയാനം നമുക്ക് ഇല്ലേ വ്യാഖ്യാനിക്കാൻ പറ്റുമായിരുന്നില്ലേ? ഓരോ വർഷവും ഇത്ര കൃത്യം ഇത്ര മഴ പെയ്യുമെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ? യൂറോപ്പിലൊക്കെ ഒരുവിധം കൃത്യമായിട്ടൊക്കെ പറയും ഇല്ലേ, രണ്ട് മുപ്പത്തേഴിന് ഇത്ര നേരത്തേക്ക് മഴ പെയ്യുന്നൊക്കെ പറയും. എങ്കിൽ പോലും ഓരോ വർഷവും കാലാവസ്ഥ വ്യത്യാസമുണ്ട്. അപ്പൊ ഗണിതമായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഇത്ര ദിവസം കഴിയുമ്പോൾ മഴയുണ്ടാകുമെന്നും ഇത്ര മഴയാണ് പെയ്യുക എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ഓരോ ദിവസത്തെയും കാലാവസ്ഥ വെച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നു, ഈ ഫോർകാസ്റ്റ് ചെയ്യുന്നു. പക്ഷെ നമുക്ക് കൃത്യം ഗണിതമായിട്ട് കണക്കാക്കിയിട്ടെല്ലാം നിശ്ചയിക്കാൻ പറ്റുമോ? ഇല്ല. കുമാരനാശാന്റെ മറ്റൊരു കവിതയില്ലേ, ഒന്നിനുമില്ല നില ഉന്നതമായ കുന്നുമെന്നല്ല ആഴിയുമൊരിക്കൽ നശിക്കുമോർത്താൽ. അപ്പൊ ഇതിങ്ങനെ ഒരു മാറ്റങ്ങളുടെ ഇല്ലേ, മാറ്റങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്, എല്ലാം ഗണിതത്തിന്റെ രൂപത്തിൽ നിർവചിക്കാൻ കഴിയില്ല. ഈ പ്രപഞ്ചത്തിന്റെ സ്പന്ദനം ഗണിതമല്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സൗന്ദര്യത്തിന്റെ വിസ്മയം, സ്നേഹത്തിന്റെ വിസ്മയം. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രം പോലെ എങ്ങനെയാണ് മണക്ക മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തെ നിർണയിക്കാൻ പറ്റാത്ത ഒരു ഒരു സംവിധാനമായിട്ടാണ്. ഈ എക്സ്പാൻഷൻ ഓഫ് the universe എന്ന് പറയും അല്ലേ, എക്സ്പാൻഷൻ. ഈ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആരുടെന്നറിയോ? നമ്മുടെ വലിയ ശാസ്ത്രജ്ഞനായിരുന്ന എന്താണ് വീൽ ചെയറിലുണ്ടായിരുന്ന ആ ശാസ്ത്രജ്ഞൻ്റെ പേര് പേര് ഞാൻ മറന്നുപോയി. ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെറിയ ചെറിയ വാക്കുകളിൽ അദ്ദേഹം ശാസ്ത്രീയ സത്യങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് മനസ്സിലാക്കി പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചം ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും എല്ലാ ദിവസവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് വികസിക്കണേ അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം അദ്ദേഹം അത് അവതരിപ്പിച്ചത് ഒരു ഒരു ബലൂൺ എടുക്കുക, അതിലിങ്ങനെ പല സ്പോട്ടുകളുണ്ട് ഇല്ലേ, കുത്തുകളുണ്ട്. ബലൂൺ വീർപ്പിക്കുക. അപ്പോൾ ബലൂണുകൾ വീർത്തു വരുന്നതനുസരിച്ച് ഈ കുത്തുകൾ തമ്മിലുള്ള അകലും കൂടിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അളക്കുക? അപ്പോൾ പ്രപഞ്ചത്തെ നിർണയാതീതമായിട്ടുള്ള ഒരു ഒരു സംഗതിയായിട്ടാണ് ഇന്ന് ക്വാണ്ടം ഫിസിക്സ് പോലും മനസ്സിലാക്കുന്നത്. ശാസ്ത്രം മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തെ നിർണ്ണയിക്കാൻ കഴിയില്ല. ഇതിങ്ങനെ അത്രയും ബൃഹത്തായ ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചം അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ പ്രപഞ്ചം. അപ്പൊ ഈ പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് നിർണയിക്കാൻ പറ്റാത്ത, അളക്കാൻ പറ്റാത്ത ഒരു സംവിധാനമായിട്ടാണ്. പരിധികളിൽ ഒതുക്കാൻ പറ്റാത്ത ഒരാൾക്ക് മാത്രമേ ഈ അങ്ങനെ ഈ ലോകത്തെ ഗ്രഹിക്കാൻ പറ്റൂ. അങ്ങനെയെങ്കിൽ ഈ അജ്ഞേയത, ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ തന്നെ ഈ നിർണയിക്കാൻ കഴിയില്ല, അതിനതീതമായിട്ടാണ് ഈ പ്രപഞ്ചമെങ്കിൽ നമുക്ക് വീണ്ടും ചോദ്യം ചോദിക്കാം, ഈ പ്രപഞ്ചത്തെ നാട്ടിയിരിക്കുന്ന രണ്ട് പില്ലറുകൾ എന്താണ്? അതിൻ്റെ അതിൻ്റെ ഉത്തരം ഇതാണ്. ഈ പ്രപഞ്ചത്തെ നാട്ടിയിരിക്കുന്ന അടിസ്ഥാനപരമായ രണ്ട് പില്ലറുകൾ സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. ഈ പ്രപഞ്ചത്തെ നാട്ടിയിരിക്കുന്ന രണ്ട് തൂണുകൾ സാങ്കല്പികമാണെന്ന് പറഞ്ഞാൽ പോലും സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹം അളക്കാൻ പറ്റുമോ? ഇല്ല, നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്വാതന്ത്ര്യം അളക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ സ്നേഹത്തും സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചത്തെ ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ ഏറ്റവും മഹാത്ഭുതമായിരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞാലും പ്രപഞ്ച സൃഷ്ടിയുടെ വിസ്മയം നമുക്ക് ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കന്യാകുമാരി പോകുന്നു സൂര്യോദയം കാണാൻ, സൂര്യാസ്തമയം കാണാൻ. എന്ത് ഗണിതത്തിന്റെ പേരിലാണ് ഓരോ ദിവസത്തും സൂര്യോദയം സൂര്യാസ്തമയത്തിന്റെ ആ പെയിന്റൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നത് ഈ ആകാശത്തിൽ? അപ്പോൾ ഈ ഈ സൂര്യോദയത്തിന്റെ ആ സൗന്ദര്യം ഏത് ഗണിത ഗണിതശാസ്ത്രജ്ഞനാണ് പറയാൻ പറ്റുക ഓരോ ദിവസത്തെയും? അപ്പൊ സൗന്ദര്യം സൗന്ദര്യം, സ്നേഹം, സ്വാതന്ത്ര്യം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുള്ളത് കൊണ്ട് ഗണിതമല്ല, അടിസ്ഥാനപരമായി സ്നേഹവും സ്വാതന്ത്ര്യവുമാണ് ഈ ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന പില്ലറുകൾ എന്ന് പറയാം, തൂണുകൾ. സകല ജൈവ അജൈവ രൂപങ്ങളെയും വലയം ചെയ്ത് ചൂഴ്ന്നു നിൽക്കുന്ന ലോഗോസിനെയാണ് ഈ സ്നേഹം, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ലോഗോസിനെ കുറിച്ച് ഞാൻ മുമ്പ് ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ലോഗോസ് നമുക്ക് വചനം എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നതാണ്. ലേഗോ എന്ന വാക്കിന് ടു കമ്പ്യൂട്ടർ എന്നർത്ഥമുണ്ട്. കമ്പ്യൂട്ടർ, അതിൽ നിന്ന് ലോഗോസ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ എന്നർത്ഥമുണ്ട്. ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ലോഗോസിന് ഇപ്പം അതിൻ്റെ എല്ലാ അർത്ഥങ്ങളും പോകാതെ പ്രധാനമായിട്ട് മൂന്ന് വാക്കുകൾ ഞാൻ ഒതുക്കുകയാണ്. ലോഗോസ് എന്ന വാക്കിനർത്ഥം ആ വിശേഷ ബുദ്ധി, സ്നേഹം, സ്വാതന്ത്ര്യം. അപ്പൊ ഇത് ഈ മൂന്നിനെയും കൂടി പറയുന്ന വാക്കാണ് ലോഗോസ്. ആദ്യം ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ദൈവത്തോടൊപ്പമായിരുന്നു, ആ ലോഗോസ് ദൈവമായിരുന്നു. അവിടെ പറയുമ്പോൾ ദൈവം എന്ന ലോഗോസ്, ആ ദൈവം എന്ന ലോഗോസ് ഈ പ്രപഞ്ചത്തെ അടിസ്ഥാനമാക്കിയിരിക്കുന്നതും ഈ സകല ജൈവ അജൈവ രൂപങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന ലോഗോസായിട്ടാണ്. അതിനെയാണ് നമ്മൾ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്നേഹം എന്ന രണ്ട് തൂണുകൾ എന്ന് പറയുന്നത്. ദൈവം എന്ന ആള്, മനസ്സ്, ആള്, സ്നേഹം, സ്വാതന്ത്ര്യം എന്നീ രണ്ട് തൂണുകളിൽ ഈ പ്രപഞ്ചത്തെ നാട്ടിയിരിക്കുന്നു അല്ലെങ്കിൽ സ്ഥാപിച്ചിരിക്കുന്നു. ദൈവം എന്ന ആള്, ലോഗോസ്, വിശേഷബുദ്ധിയായ ദൈവം അടിസ്ഥാനപരമായിട്ട് സ്നേഹം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന രണ്ട് തറകൾ അല്ലെങ്കിൽ തൂണുകൾ നാട്ടിയിട്ട് അതിലാണ് ഈ പ്രപഞ്ചത്തെ സ്ഥാപിച്ചിരിക്കുന്നത്.
സകല അജൈവ അജൈവ രൂപങ്ങളും വലയം ചെയ്ത് ചൂഴ്ന്നു നിൽക്കുന്ന ലോഗോസ് എല്ലാ ഉണ്മയുടെയും ലോഗോസ് തന്നെ. അത് പ്രജ്ഞ, കോൺഷ്യസ്നെസ് ഇല്ലേ, പ്രജ്ഞ എന്ന് പറയില്ലേ, കോൺഷ്യസ്നെസ്, അതും സ്വാതന്ത്ര്യം സ്നേഹവുമാണ്. അതിനാൽ ലോകത്തിലെ പരമമായ ഘടകം പ്രാപഞ്ചിക അനിവാര്യതയല്ല, കോസ്മിക് നെസസിറ്റി അല്ല, സ്വാതന്ത്ര്യമാണ്. പ്രപഞ്ചത്തെ മുഴുവൻ സ്വച്ഛന്തതയായി താങ്ങുകയും നിശ്ചയിക്കുകയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് പ്രപഞ്ചത്തിന്റെ ആസൂത്രണ രേഖ, രൂപരേഖ. പ്രപഞ്ചത്തിന്റെ ആസൂത്രണ രൂപരേഖ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. അതിനാൽ സ്വാതന്ത്ര്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന സംഗതിയാണ് നിർണയിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇൻകാൽക്കുലബിലിറ്റി, എന്നിട്ട് എണ്ണിത്തിട്ടപ്പെടുത്താൻ അവസ്ഥ, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ. പ്രപഞ്ചത്തിന്റെ അനിവാര്യ ഭാഗം എന്ന് പറയുന്നത് ഈ നിർണയാതിത്വമാണ്, അളക്കാൻ പറ്റാത്തതാണ്. അപ്പൊ കണക്കല്ല, പ്രപഞ്ചമല്ലേ, മാത്തമാറ്റിക്സ് അല്ല എന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കമാണ് നമ്മൾ ഇത്രയും പറഞ്ഞു വന്നത്. അപ്പൊ ചോദ്യം, ഈ ഈ പ്രപഞ്ചത്തിന്റെ ആസൂത്രണ രൂപരേഖ സ്വാതന്ത്ര്യമാണെങ്കിൽ എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് സ്വാതന്ത്ര്യം? പലരുടെയും വിചാരം തോന്നുന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന കഴിയുന്നതാണ്. അതല്ല സ്വാതന്ത്ര്യം. പിന്നെ എന്താണ്? നമ്മൾ ഉദാഹരണമായിട്ട് നമ്മുടെ നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ പ്രശ്നമാണ് ഈ തെരുവ് പട്ടികളുടെ കടിയേൽക്കുക. എന്തുകൊണ്ടാണ് എത്രയോ കുട്ടികൾ മരിച്ചു, എത്രയോ മനുഷ്യർ മരിച്ചു, എന്തുകൊണ്ടാണ് പട്ടികൾ അറസ്റ്റ് ചെയ്യാത്തത്? കൊല്ലുക എന്ന് പറഞ്ഞ ഒരു കൊലപാതകം. അപ്പൊ തെരുവ് പട്ടി ഒരു കുട്ടിയെ കടിച്ചു കൊന്നു. എന്തുകൊണ്ട് പട്ടിയെ അറസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി ഹാജരാക്കുന്നില്ല? പട്ടിക്ക് സ്വാതന്ത്ര്യമില്ല. അതാണ് പ്രശ്നം. നന്മയും തിന്മയും തിരിച്ചറിയാനും തിന്മ വർജിക്കാനും നന്മ സ്വീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യം പട്ടിക്കില്ല, അത് ആനയ്ക്കില്ല, ലോകത്തിൽ മറ്റൊരു സംഗതിക്കുമില്ല, ഒരു സംഗതിക്കുമില്ല. നമുക്ക് മാത്രമേ ഉള്ളൂ, മനുഷ്യർക്ക് മാത്രം. അപ്പൊ എന്താണ് സ്വാതന്ത്ര്യം? നന്മയും തിന്മയും തിരിച്ചറിയാനും തിന്മയെ ഇല്ലേ നിരാകരിക്കാനും നന്മയെ സ്വീകരിക്കാനും. അതിൽ നമുക്ക് പരിമിതികളുണ്ട്. നമുക്ക് പലപ്പോഴും വിചാരിച്ച് നന്മ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് രക്ഷകൻ വേണ്ടി വന്നത്. എങ്കിലും അടിസ്ഥാനപരമായി മനുഷ്യനെ മനുഷ്യനാക്കുന്നത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. നന്മയ്ക്കും തിന്മയ്ക്കും തെരഞ്ഞെടുപ്പാണ്. അപ്പൊ തിന്മ വേണ്ടേ? തിന്മ വേണ്ടേ? ഉത്തരം കിട്ടി നമുക്ക്. എന്തുകൊണ്ട് ദൈവം തിന്മയെ സൃഷ്ടിച്ചു? തിന്മയില്ലെങ്കിൽ സ്വാതന്ത്ര്യം നിലനിൽക്കില്ല. സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യരേ ഇല്ല. അപ്പൊ മനുഷ്യരായി നമുക്ക് ലോകത്ത് നിലനിൽക്കണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യമാണ് മനുഷ്യരെ മനുഷ്യരാക്കുന്നത്. പക്ഷെ ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. ഇതാണ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം. നമ്മൾ കണ്ടതാണത്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം.
അപ്പോൾ ഈ ലോകത്ത് സ്വാതന്ത്ര്യമുണ്ടെങ്കിലേ മനുഷ്യരുണ്ടാകൂ. കാരണം സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. സ്വാതന്ത്ര്യം എന്ന് എന്ന് പറയുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള അതിനിടയിലുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പൊ തിന്മയില്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്നുള്ള ആ തെരഞ്ഞെടുപ്പുണ്ടാകില്ല. ആ സ്വാതന്ത്ര്യം തെരഞ്ഞെടുപ്പില്ലെങ്കിൽ മനുഷ്യരുണ്ടാകില്ല. അപ്പോൾ എന്തിനാ തിന്മ എന്ന് മനസ്സിലായോ? ദൈവം എന്തിനാണ് തിന്മ സൃഷ്ടിച്ചതെന്ന് മനസ്സിലായോ? സ്വാതന്ത്ര്യം ഉണ്ടാകാൻ. സ്വാതന്ത്ര്യമുണ്ടെങ്കിലേ മനുഷ്യരുണ്ടാകൂ. അതിനാൽ സ്വാതന്ത്ര്യത്തിന്റെ സംഘടനാത്മകത എന്ന് പറയും. സംഘടനാത്മകത കൊണ്ട് നിർവചിക്കപ്പെട്ടതാണ് ലോകത്തിന്റെ നിർഭയത്വവും വലിപ്പവും എന്നതിനാൽ അതിൽ നിന്ന് ആവിർഭവിച്ച് നമ്മെ സന്ധിക്കുന്ന കറുത്ത രഹസ്യമായ ദുർഭൂതങ്ങളെയും ദൈവം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹസത്തിന്മേൽ നിശ്ചയിക്കപ്പെടുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്ത പ്രപഞ്ചം വെറും ഗണിതശാസ്ത്രമല്ല. അതിനാൽ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ സംഘടനാത്മകത കൊണ്ടാണ് ഈ പ്രപഞ്ചം നിർവചിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിന്റെ സംഘടനാത്മകതയിലുള്ളതാണ് ഈ തിന്മ എന്ന യാഥാർത്ഥ്യം. അതുണ്ടെങ്കിലേ സ്വാതന്ത്ര്യത്തെ നിലനിൽക്കാൻ പറ്റൂ, നന്മയും തിന്മയും ഉണ്ടെങ്കിൽ. അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹസത്തിന്മേൽ നിശ്ചയിക്കപ്പെടുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തതാണ് ഈ പ്രപഞ്ചം. അത് വെറും ഗണിതമല്ല. ഭൂഗോളത്തിന്റെ സ്പന്ദനമോ പ്രപഞ്ചത്തിന്റെ സ്പന്ദനമോ മാത്തമാറ്റിക്സ് അല്ല. സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹത്തിന്റെ പ്രവർത്തന രംഗമാണ് ലോകമെന്നതിനാൽ അത് സ്വാതന്ത്ര്യത്തിന്റെ കളിസ്ഥലമാണ്. അതിനാൽ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ കളിസ്ഥലത്ത് തിന്മ എന്ന സാഹസം അവിടെ വേണം. തിന്മ സാഹസമാണത്, അപകടമാണത്, പക്ഷെ അത് വേണം. സ്വാതന്ത്ര്യത്താലും സ്നേഹത്താലും രൂപവൽക്കരിക്കപ്പെട്ട മഹത്തായ പ്രകാശത്തെ പ്രതി അന്ധകാരത്തിന്റെ രഹസ്യത്തെ ഈ പ്രപഞ്ചത്തിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. നാം അത് സ്വീകരിക്കുകയാണ്. അത് ഈ പ്രപഞ്ചത്തിൽ തിന്മയുണ്ടെന്നാൽ യാഥാർത്ഥ്യം നമ്മൾ സ്വീകരിക്കുകയാണ്. എന്തുകൊണ്ട് തിന്മ എന്നതിന് ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ തിന്മയെന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും തിന്മയല്ല. ദൈവത്തിന്റെ പരിപാലനയിൽ പലതും നന്മയാണ്, നന്മയാണ്. അത് നമ്മൾ മനുഷ്യരെ തിന്മ നിരൂപിച്ചാൽ പോലും ദൈവം അതിൽ നിന്ന് നന്മ രൂപപ്പെടുത്തി കൊണ്ടുവരും. ആ അത് ചരി കുറേ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. ഇപ്പം നമ്മൾ യുദ്ധം എന്ന് വിചാരിക്കുന്ന ചില സംഗതികളൊക്കെ ഇല്ലേ, അത് തിന്മയായിട്ട് നമുക്ക് തോന്നുന്നെങ്കിലും വാസ്തവത്തിൽ അതിലൂടെയൊക്കെ ദൈവം ചില നന്മകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ലോകത്തെ മുഴുവൻ മുപ്പത്താറ് കോടി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം, അത് ഭയങ്കര വലിയ തിന്മയാണ്. പക്ഷേ അതേസമയം അതിലൂടെയൊക്കെ ദൈവം എന്തൊക്കെയോ ഒരു നന്മ കൊണ്ടുവരുന്നുണ്ട് ഈ പ്രപഞ്ച ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ. നമുക്കൊരു ചെറിയൊരു നിശ്ചിത വീക്ഷണം നമുക്ക് കിട്ടും. ഇപ്പം നമുക്കൊരു അമ്പത് കൊല്ലം അല്ലെങ്കിൽ അറുപത് കൊല്ലത്തെ ഒരു വീക്ഷണമാണ് മാക്സിമം കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു നൂറ് കൊല്ലം കൂട്ടിക്കോ, അതിനു മുമ്പും പിമ്പുമുള്ള സംഗതികളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ചില കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ അത് കാണാൻ കഴിയില്ല. അതെല്ലാം കാണാൻ കഴിയുന്നവനാണ് കർത്താവ്. ആയതുകൊണ്ട് അവൻ ഈ നന്മ, നമ്മൾ തിന്മയെന്ന് വിചാരിക്കുന്നതിൽ കൂടി പോലും നന്മ ഉണ്ടാക്കും. അതുകൊണ്ട് ലോകത്ത് എന്തുകൊണ്ട് തിന്മ വേണമെന്ന് ഞാൻ വ്യാഖ്യാനിച്ചു. നമ്മൾ വിചാരിക്കുന്ന പല തിന്മകളും തിന്മകളാകണമെന്നില്ലെന്ന് കൂടിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിനാൽ ഈ ഈ ദൈവം സൃഷ്ടിച്ച എല്ലാ വന്യജീവികളും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. ആ സർപ്പം എന്ന് പറയുന്നത് പിശാച് ഇല്ലേ, ആവേശിച്ച ഒരു ജീവിയാകാം. എന്തുകൊണ്ട് പിശാച് ഈ ലോകത്ത്? ആ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ നൽകിയത്. എന്തുകൊണ്ട് ദൈവം സൃഷ്ടിച്ച ലോകത്ത്, നല്ല നല്ലവനായ ദൈവം സൃഷ്ടിച്ച ലോകത്ത് എന്തുകൊണ്ട് തിന്മ? അതിനുത്തരമാണ് നമ്മൾ നൽകിയത്. നിങ്ങൾ പല പ്രാവശ്യം കേട്ട് ധ്യാനിച്ച് പഠിച്ച് നോട്ട് കുറിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവർ പങ്കുവെക്കുമെന്നും വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുമെന്നും അങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിൽ, വചന പ്രഘോഷണത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരണമെന്നും അങ്ങനെ വചനത്തിൻ്റെ വചനത്തിലേക്ക് ആവേശിക്കപ്പെടണമെന്നും അതിലൂടെ രൂപാന്തരം സംഭവിക്കണമെന്നും ആഗ്രഹിക്കുന്നു. ഞാൻ അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.